കേന്ദ്ര ഗവൺമെന്റിന്റെ കർഷക ദ്രോഹ നടപടികൾ പിൻവലിക്കുക, വിത്ത് ബില്ല് പിൻവലിക്കുക, തൊഴിലുറപ്പ് പദ്ധതി ഭേദഗതി പിൻവലിക്കുക, രാസവള വില വർധനവ് പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനത്തിൽ എ I K S സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച കർഷക രോഷാഗ്നി സമരം അന്തിക്കാട് സെന്ററിൽ സി പി I സംസ്ഥാന council executive member V S Sunilkumar ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ബാബു വിജയകുമാർ അധ്യക്ഷനായി. മണ്ഡലം സെക്രട്ടറി വി ആർ മോഹൻദാസ്, ജില്ലാ സെക്രട്ടറി കെ കെ രാജേന്ദ്രബാബു, ജില്ലാ president M V Suresh, Shobin, Jayaprakash V D, Prakashan Karattuparambil, Chandrasekharan P K, Seena Kannan, Kishore Vazhappally, Saneesh, Sujinth Pullatt എന്നിവർ സംസാരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ വിത്ത് നിയമത്തെ ഭേദഗതി ചെയ്തുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിത്ത് ബില്ല് കാർഷിക മേഖലയിൽ വലിയ അപകടകരമായ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നതാണ്.